50 മണിക്കൂർ നീണ്ട സംഗീതയാത്രയ്ക്ക് ശ്രീകണ്ഠാപുരത്ത് ആരംഭം കുറിച്ചു. ഉളിക്കൽ പഞ്ചായത്തിലെ 17-ാം വാർഡിൽ താമസിക്കുന്ന ഷംസീർ തംസീറ ദമ്പതികളുടെ മകൾ 8 വയസ്സുള്ള ഫാത്തിമ എന്ന കുഞ്ഞിന്റെ ചികിത്സാധനം സ്വരൂപിക്കുന്നതിനു വേണ്ടിയാണ് സന്തോഷ് കാവുമ്പായിയുടെ നേതൃത്വത്തിലുള്ള sreekandapuram നന്മ സംഗീത കൂട്ടായ്മ 50 മണിക്കൂർ സംഗീതയാത്ര നടത്തി വരുന്നത്. sreekandapuram മുനിസിപ്പൽ പരിസരത്ത് വെച്ച് പ്രശസ്ത സാഹിത്യകാരൻ CP Chengalayi സംഗീതയാത്ര ഉദ്ഘാടനം ചെയ്തു.
തളർന്ന് വീട്ടിൽ അവശയായി കിടക്കുകയാണ്. ആ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി ഉളിക്കൽ ഭാഗത്തുള്ള സ്കൂളിലെ അധ്യാപകരും കുട്ടികളും അവിടുത്തെ നാട്ടുകാരും ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങളായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നന്മ കൂട്ടായ്മ അവർക്ക് വേണ്ടിയിട്ട് ഒരു സഹായവുമായി മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇത് വലിയ ഒരു പ്രവർത്തനമാണ് ഈ നന്മ കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിക്കുന്നത്.
ഗുരുതരമായ ബ്രെയിൻ ട്യൂമർ ബാധിച്ച് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സന ഫാത്തിമ ചികിത്സാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചികിത്സ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മലയോര മേഖലയിലെ പ്രധാനപ്പെട്ട 9 നഗരങ്ങളിലൂടെ സഞ്ചരിച്ച് ഫെബ്രുവരി 5-ാം തീയതി ഉളിക്കലിൽ സമാപിക്കും.